ഹലോ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മഴ പെയ്ത് തോർന്ന ഒരു നല്ല വൈകുന്നേരമാണ്. ഒരു 4-4:30 മണിയായിട്ടുണ്ടാവും. കുഞ്ഞാവയുടെ നൂലുകെട്ട് കഴിഞ്ഞത് മുതൽ ഞങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്. മഴയൊക്കെ തോരാതെ നിന്നതുകൊണ്ട് ഞങ്ങളങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകായിരുന്നേ. നമ്മുടെ ഉമ്മാമാനെ ഇതുവരെ കുഞ്ഞാവെ കാണിച്ചിട്ടില്ല. ഉമ്മാമ എന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മയുടെ ഉമ്മയാണേ. ഉമ്മാമാക്ക് തനിയെ ഇറങ്ങി വരാനോ തനിയെ നടക്കാനോ ഒന്നും പറ്റില്ല. എപ്പോഴും ഒരേ സ്ഥലത്ത് ഇരിക്കുക ചെയ്യാറ്. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ കാണിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതുവരെ ഉമ്മാമ കുഞ്ഞാവെ കണ്ടിട്ടില്ല. കുഞ്ഞൂട്ടൻ്റെ നൂലുകെട്ട് ചടങ്ങൊക്കെ കഴിഞ്ഞ് ഉമ്മാമാനെ കാണിക്കാമെന്ന് നേരത്തെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആ ഒരു ദിവസമാണ്. മഴയൊക്കെ ഒന്ന് തോർന്നപ്പോൾ ഞങ്ങൾ കുഞ്ഞാവയും കൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. നല്ല മഴയും തണുപ്പുമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഉമ്മാമ ഞങ്ങളെ നല്ല വഴക്ക് പറഞ്ഞു കേട്ടോ. ഈ ഒരു സമയത്ത് അവനെ കൊണ്ട് പുറത്ത് വന്നതിന് ഉമ്മാമാനെ പിന്നെ കാണിച്ചാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ ചോദിച്ചു. ദേ ഐതൂട്ടനും വാപ്പച്ചിയും കൂടെ എന്തൊക്കെയോ വാങ്ങിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളെ ബേക്കുന്ന അവരും ഉണ്ടായിരുന്നേ. ഞങ്ങൾ കുറച്ച് സ്പീഡിന് നടന്നു പോന്നു. മഴയൊക്കെ പെയ്താലോ എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞൂട്ടൻ കയ്യിലുള്ളതല്ലേ, അതുകൊണ്ട് നേരത്തെ വന്നതാണ്. അവർ ബേക്കുന്ന് വന്നു. ഉമ്മാമ എന്തൊക്കെയോ പറഞ്ഞാൽ അവനെ വാശിയേറ്റുന്നുണ്ട്.
പൈസ.
അങ്ങനെ ഞങ്ങളുടേതായ ഒരു ലോകത്തിലെ കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഐദൂസിനൊരു മുട്ടൻ പണി കിട്ടി.
എന്ത് പറ്റി കുമാ?
നന്നായിട്ടൊന്ന് വീണിട്ടുണ്ടായിരുന്നു. കാല് മടങ്ങി നീരടിച്ചു. ആൾക്ക് നടക്കാൻ പറ്റാണ്ടായി പോയി കേട്ടോ. അവന് മുന്നേ വേദന ഒരു പ്രോബ്ലം അല്ലാത്തത് കൊണ്ട് തന്നെ കരച്ചിലും ബഹളമൊന്നും ഉണ്ടായില്ല കേട്ടോ. ആ വീണ സമയത്ത് കുറച്ച് നേരം വയ്യാന്നുള്ളൊരു രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ ആളിപ്പോൾ ചെറിയ നീരുണ്ട്, തറയിൽ തൊടുന്നില്ല.
എന്ത് പറ്റി?
എന്തായാലും കുറച്ചുകൂടെ നോക്കിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
കുഴപ്പമൊന്നുമില്ല. ഉമ്മ എന്തിനാ മരുന്നിട്ട് കൊടുക്കുന്നു?
വലിയ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. ചെറിയൊരു നീരുണ്ട്, നോക്കാലോ. ആ ഒരു പ്രോബ്ലം അങ്ങനെ സോൾവ് ആയപ്പോഴേക്കും നല്ല മഴക്കോളുണ്ട്. അതുമാത്രമല്ല സന്ധ്യ ആവാറായി. അപ്പോൾ എന്തായാലും കുഞ്ഞൂസിനെ കൊണ്ട് സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിൽ കയറണമെന്ന് ഉമ്മച്ചിയുടെ ഓർഡർ ഉണ്ട്. അപ്പോൾ എന്തായാലും പോകണം. അങ്ങനെ അതെ നമ്മൾ പുറപ്പെടുകയാണേ. അതിന് മുമ്പ് നമുക്ക് ഒരാളെ കൂടെ കുഞ്ഞൂട്ടിനെ കാണിക്കാനുണ്ട്. നമ്മുടെ നെയ്ബേഴ്സും റിലേറ്റീവൊക്കെ ആയിട്ടുള്ള ഒരു ഇത്തയാണ്. ആൾക്ക് കുറച്ച് സുഖമില്ലാണ്ടായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വീട്ടിലേക്ക് വന്ന് കുഞ്ഞൂട്ടനെ കാണാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ആ വീട്. ഇത് ഏത് വീടാണെന്നറിയോ? ഇത് നമ്മുടെ പണ്ടത്തെ കുടുംബ വീടാണ്. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ കൊടുത്തതാണ് കേട്ടോ. അതിലേക്ക് പിന്നെയും ഇങ്ങനെ കയറി സ്വാതന്ത്ര്യത്തോടൊക്കെ പോകാൻ പറ്റണത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. സോ ഇവിടെയാണ് അവർ താമസിക്കുന്നത്. ഇതാണ് ഇത്താട്ടോ. അപ്പോൾ ഇത്താനേയും കൂടെ കൊണ്ടുവന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത്താക്കും നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടോ. ചെറിയ മഴച്ചാറ്റലുണ്ട്, പൊടിയുന്നുണ്ട് മഴ. അപ്പോൾ ഇതൊരു പെരുമഴ ആവുന്നതിന് മുമ്പ് നമുക്ക് വീട്ടിലെത്തണം. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വ്ളോഗിലൂടെ ഞാൻ പങ്കിടുന്നത് എൻ്റെ ചെറിയ സന്തോഷങ്ങളും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ. തറ ഇറങ്ങൂലേ? എന്ത് എന്ത് ചെയ്ത് കാല്?
താഴാക്കുമ്പോ പതുക്കെ കേട്ടാൽ.
അയ്യടാ, പതുക്കെ കയറിയപ്പോ വീണാ? ഓടിയിട്ടല്ലേ വീണാ? നീ ഓടുവോ? നീ ഓടുവോ?
ഓടുക.
മിടുക്കൻ. Okay, tata, bye bye.
Bye bye.